അപ്പോൾ വണ്ടിയിൽ നല്ല രസമാണ്, കൺട്രോളിങ്ങൊക്കെ അടിപൊളിയാണ്. അയ്യോ ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sreyas എന്ന പുത്തു പുത്തൻ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് Kerala bus Simulator-ൽ ഒരു Trip പോകാൻ പോവാണ്. അതായത് Kerala bus Simulator-ൽ Trip എങ്ങനെ പോകാമെന്ന് അറിയാത്തവർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ അല്ലാത്തവർക്ക് ജസ്റ്റ് ഒരു ഗെയിം പ്ലേ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു Trip എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുന്നതും അതിൻ്റെ ക്യാഷ് റിവാർഡും സംഭവങ്ങൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് Trip പോകാം. ഹലോ ഗായ്സ്, അപ്പോൾ ദേ നമ്മളിത് ഗെയിം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ എന്തോ ഒരു അപ്ഡേറ്റ് എന്നൊക്കെ പറഞ്ഞ് വന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് അപ്ഡേറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അറുപത്ത അറുപത്തി രണ്ടോ എത്ര രണ്ട് എം ബി ആണ് അപ്ഡേറ്റ് വന്നത്. അപ്പോൾ എന്താ അപ്ഡേറ്റ് എന്ന് ഇവിടെ വാട്ട്സ് ന്യൂ കൊടുത്തിട്ടുണ്ട്. Modding feature enabled, new board in B S K three vehicle, headlight visibility improved, street light at night, dedicated animation buttons, dedicated light buttons, manual save, അങ്ങനെയൊക്കെയാണ്. സെക്യൂർ മോഡിങ് സിസ്റ്റം, അങ്ങനെയൊക്കെയാണ്. വലിയ പ്രത്യേകിച്ച് വലിയ അപ്ഡേറ്റ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിന്ന് ഗാരേജ് എടുക്കാം. ഞാൻ K S R T C കൊണ്ട് Trip പോകണമെന്ന് വിചാരിച്ചത്, പക്ഷേ പൈസ ആയിട്ടില്ല. K S R T C നമ്മൾ വാങ്ങണം. നമുക്കടുത്ത വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത് ഈ ബസ്സല്ല, നമ്മളിന്ന് ഈ ഒരു പ്രൈവറ്റ് ബസ്സും കൊണ്ടാണ് പോകാൻ പോകുന്നത്. ഈ ബസ്സിൻ്റെ ഇൻറ്റീരിയറും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഓടിക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇതൊക്കെ ആഡ് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൈറ്റ് വ്യൂ കാണിച്ചു തരാം. നൈറ്റ് വ്യൂവിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഇതിൻ്റെ ഹെഡ് ലൈറ്റ് സംഭവങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇവിടെ സേവ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് എടുക്കാം, പ്ലേ കൊടുക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനെ ഗെയിമിൽ ഈ ഒരു മറ്റേ കരിയർ മോഡ് ഇങ്ങനെ എടുത്ത് കളിക്കാറുള്ളത്, അല്ലെങ്കിൽ ജസ്റ്റ് റാൻഡമായിട്ട് കളിക്കാറാണ്. ഇത് ഞാൻ മുമ്പ് കളിച്ചതിൻ്റെ ബാക്കിയാണോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. അപ്പോൾ ഒരു മിനിറ്റ്, ഞാൻ ബാക്ക് എടുത്തിട്ട് മെയിൻ മെനു എടുത്തിട്ട് പുതിയ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ വല്ല വഴിയുണ്ടോ നോക്കിക്കോട്ടെ. അല്ലെങ്കിൽ ഇത് ഇടയിൽ വെച്ചായിരിക്കും സ്റ്റാർട്ടാവുക. ഓ, പുതിയ ഗെയിം സ്റ്റാർട്ട് ചെയ്യാനുള്ള വഴിയില്ല. സെറ്റിങ്സ് സെറ്റിങ്സിൽ പോയാലും പറ്റില്ല. ജസ്റ്റ് പ്ലേ കൊടുക്കാം. ഞാൻ ജസ്റ്റ് ബസ് സ്റ്റാൻഡിൽ കൊണ്ട് വണ്ടി ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെറിയൊരു പ്രശ്നമുണ്ട്, അതായത് നമുക്കിടയിൽ വെച്ച് ഇങ്ങനെ പുതിയ ഗെയിം സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കാണുന്നില്ല. ഞാൻ കുറേ നോക്കി. അപ്പോൾ ഇത് ഞാൻ മുമ്പ് എപ്പോഴോ കളിച്ച ഗെയിമാണ്, കുറച്ച് പോയിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ബാക്കി ഇവിടെ നിന്ന് ഓടിക്കാം. അതിന് ശേഷം ബാക്കി അവിടെ എത്തിയതിന് ശേഷം കാണിച്ചു തരാം. ഫസ്റ്റ് സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ മുമ്പത്തെ വീട്ടിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതായത് ജസ്റ്റ് ഗെയിം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ബസ് സ്റ്റാൻഡിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടെ ഒരു ഗ്രീൻ കളർ ഏരിയ കാണാൻ പറ്റും. അവിടെ കൊണ്ട് നമ്മുടെ ബസ് ഇടുക. ബസ് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് എന്താ പോകാത്തത്, ഒരു മിനിറ്റ്, ബ്ലോക്കായ അതല്ല. അപ്പോൾ ആ ബസ് അവിടെ ആ ഒരു ഗ്രീൻ കളറിലെ ഏരിയയിൽ കൊണ്ടിടുമ്പോൾ സ്റ്റാർട്ട് Trip എന്നുകൊണ്ട് ഓപ്ഷൻ വരും. അപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് Trip കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഗെയിം സ്റ്റാർട്ടാവും. അപ്പോൾ ഇതേപോലെ സ്റ്റാർട്ടായി കിട്ടും. അപ്പോൾ മാപ്പ് ഇതേ മുകളിലൂടെ കാണാൻ പറ്റും, ഏത് വഴിയാണ് പോകേണ്ടതെന്ന് റെഡ് കളറായിട്ട് ഇതേപോലെ കാണാൻ പറ്റും. അപ്പോൾ ആ വഴി നോക്കി അങ്ങോട്ട് പോവുക. ഇടയിൽ കുറേ ബസ് സ്റ്റോപ്പുകൾ അല്ല സ്റ്റാൻഡ് ആ സ്റ്റാൻഡല്ല സ്റ്റോപ്പുകൾ കാണാം. അവിടെയൊക്കെ വണ്ടി നിർത്തുക, ആൾക്കാരെ കയറ്റുക. അപ്പോൾ അതൊക്കെ പോണ വഴിയിൽ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് മറ്റേ ഉള്ളിലത്തെ ഇൻറ്റീരിയർ വ്യൂ ഇട്ടിട്ടാണ് വണ്ടി ഓടിക്കാറ്. അത് ഓടിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇതാണ് ഇൻറ്റീരിയർ വ്യൂ. ഈ പ്രൈവറ്റ് ബസ് മോഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൻ്റെ ഇൻറ്റീരിയർ വ്യൂ നല്ല ഒറിജിനാലിറ്റി ഉണ്ട്, നല്ല ഫീലുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഗെയിമും മൊത്തത്തിൽ എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി ഗെയിമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഗെയിം എടുക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ മോഡൊന്ന് കയറ്റിയിട്ട് ഒന്ന് കളിച്ച് നോക്കി, അടിപൊളിയായിരിക്കും. മറ്റേ ബസ്സുകൾ അടിപൊളിയാണ്, ഇത് കുറച്ചും കൂടി കൂടുതൽ അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ചധികം ദൂരം പോകാണ്ട് ഈ ഗെയിം കഴിയാനായിട്ട്. ഇതിലത്തെ ട്രിപ്പുകളൊക്കെ അത്യാവശ്യം ലോങ് ട്രിപ്പുകളാണ്, അത്യാവശ്യം ദൂരം പോകാണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ നല്ല രസമാണ്, കൺട്രോളിങ്ങൊക്കെ അടിപൊളിയാണ്. അയ്യോ കൺട്രോളിങ് അടിപൊളിയാണെന്ന് പറഞ്ഞപ്പോൾ കൊണ്ട് ഇടിച്ച്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് കണ്ട ബസ് സ്റ്റോ അല്ല സ്റ്റാൻഡ് അല്ലല്ലോ, എന്താണ് സ്റ്റോപ്പ് കണ്ട പച്ച കളറിൽ. അപ്പോൾ അവിടെ കൊണ്ടുപോവുക, ജസ്റ്റ് ബ്രേക്ക് ചവിട്ടുക, വണ്ടി നിർത്തുക. ഇവിടെ അടിയിൽ ഡോർ ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡോർ ഓപ്പൺ ആവും. അപ്പോൾ അവിടെ ആൾക്കാർ കയറി കഴിയുമ്പോൾ മുകളിൽ let's go എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും പച്ച കളറിൽ. അപ്പോൾ നമുക്ക് വണ്ടി എടുത്ത് പോവാം. അപ്പോൾ സൗണ്ട് ഇട്ടാൽ മറ്റേ ബെല്ലടിയുന്ന സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം സൗണ്ട് ഇട്ട് ഓടിച്ച് നോക്കിയാലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വോളിയം ഒന്ന് കൂട്ടാം. ഔട്ട് ഓഫ് ഫ്യൂവൽ ആയിരം രൂപയ്ക്ക് പെട്രോൾ അടിക്കാനോ? അതെന്താ സംഭവം? ഔട്ട് ഓഫ് ഫ്യൂവൽ ഫ്യൂവലൊക്കെ കഴിയും ഇതിൻ്റെ ഇടയിൽ. ഞാൻ ഇതാദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ എന്തായാലും ആയിരം കൊടുക്കാം. പെട്രോൾ പമ്പിലെത്തിയതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഫില്ല് കൊടുക്കുക, ഫില്ലമർത്തി പിടിക്കുക. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഗെയിമിൽ പെട്രോൾ അടിക്കുന്നത്. അപ്പോൾ കാശ് കുറേ ഉണ്ടായിരുന്നു, അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും. ജസ്റ്റ് ആഡ് കണ്ടിട്ട് അടിച്ചാൽ മതിയായിരുന്നു, എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിനി വണ്ടി എടുത്ത് പോവാം. ഇതേതാ വഴി? ഇങ്ങോട്ടാണ് അങ്ങോട്ടാണ് അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് പോവാം.
അപ്പോൾ ഇതിൽ ഇന്റീരിയർ ഇട്ട് ഓടിക്കാൻ നല്ല രസം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനല്ലെങ്കിൽ അങ്ങനെ അധികം ഗെയിം കളിക്കാറില്ല, പക്ഷേ ഈ ഗെയിം ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് എടുത്ത് ഇങ്ങനെ വണ്ടി ഓടിച്ച് പോവും. അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ Trip നമുക്ക് എവിടം വരെ എത്തി നോക്കാൻ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചവിട്ടുക, മാപ്പ് എടുക്കുക, ചെറുതാക്കുക. ഇത്രയും കൂടി പോയാൽ നമ്മുടെ Trip കഴിയും. നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ പോണതിൻ്റെ ലൊക്കേഷൻ ഒന്നും കാണില്ല, പേരൊന്നും കാണില്ല, പേരവിടെ എത്തുമ്പോൾ കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. അപ്പോൾ എന്തായാലും സൗണ്ട് ഇടാം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സൗണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് കേട്ട് കേട്ട് ഇങ്ങനെ ബോറടിക്കണ്ട. അപ്പോൾ നമുക്ക് ഗെയിമിൻ്റെ സൗണ്ട് ഇടാം, അതായിരിക്കും കുറച്ചും കൂടി അടിപൊളി. ചെറുതായിട്ടൊന്ന് വഴി തെറ്റിപ്പോയി എന്ന് തോന്നുന്നു. അതെ, നമ്മൾ ഒരു ടേൺ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ടേൺ കഴിഞ്ഞ് പോയത് നമ്മൾ അറിഞ്ഞില്ല. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് റിവേഴ്സ് എടുത്ത്, അയ്യോ ബാക്കിൽ വണ്ടി ഉണ്ടെന്ന് തോന്നുന്നു, അടിപൊളി. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് റിവേഴ്സ് എടുത്ത് പോകണം. ഇവിടെ ഇട്ട് തിരിക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, സെറ്റായി. അപ്പോൾ ഇടയിലൊരു ടേൺ വന്നത് നമ്മൾ കണ്ടില്ല. നമ്മൾ ആ ഒരു ഓടിക്കുന്ന രീതിയിൽ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോയി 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 കുറേ എത്തിയപ്പോഴാണ് പിന്നെ പോകാൻ പറ്റാണ്ടായപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലായത് വഴി തെറ്റിയെന്ന്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി കുറച്ചും കൂടി ഉള്ളൂ എന്നാണ് എൻ്റെ ഊഹം. അതെ, കുറച്ചും കൂടി ഉള്ളൂ. അപ്പോൾ ഇതിൽ അപ്പോൾ ഇനി നമുക്ക് അപ്പോൾ ഇനിയും ബാക്കി എൻ്റെ സൗണ്ട് തന്നെ ഇടാം. നമുക്കിനി സ്റ്റോപ്പ് എത്തുമ്പോൾ ബാക്കി സൗണ്ട് ഇടാം. എനിക്കിതിൽ വണ്ടി സ്റ്റാർട്ടാക്കണ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് നിർത്തിയിട്ട് ഒന്നും കൂടി ഓഫാക്കി സ്റ്റാർട്ടാക്കിയിട്ട് നമുക്ക് പോവാം. അപ്പോൾ ഇതേ നമ്മുടെ ലൊക്കേഷൻ എത്തി. ഇതേ മുകളിലൂടെ ടേൺ കാണിക്കുന്നുണ്ട്. ടേൺ കഴിഞ്ഞിട്ട് കുറച്ച് നേരമായി തോന്നുന്നു. ഞാൻ പിന്നെയും ജസ്റ്റ് കുറച്ച് അങ്ങോട്ട് പോയി. അപ്പോൾ ഞാനിങ്ങനെ വണ്ടി ഓടിച്ചിങ്ങനെ പോകുമ്പോൾ മാപ്പ് നോക്കാനിടയ്ക്ക് മറക്കും. അതുകൊണ്ട് കുറച്ചധികം ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ കറക്റ്റ് സ്ഥലത്ത് എത്തുന്നത്. അപ്പോൾ നേരത്തെ വണ്ടി ഇങ്ങനെ സ്പീഡ് ഇങ്ങനെ ആക്സിലേറ്റർ കൊടുത്തിട്ട് വണ്ടി കയറുന്നുണ്ടായില്ല. എന്താണ് അപ്പോൾ സംഭവം? അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് തിരിച്ച് കയറ്റാം. അപ്പോൾ നമ്മളങ്ങനെ ബസ് സ്റ്റാൻഡിലെത്തിയിട്ട് ഇനി നമുക്ക് നിർത്താനുള്ള സ്പോട്ടാണിത്. ഇവിടെ അങ്ങോട്ട് തിരിച്ചിങ്ങനെ നിർത്താം. ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുക. Mission completed. എത്ര രൂപ കിട്ടി? മുന്നൂറ്റി പത്ത് രൂപ കിട്ടിയുള്ളൂ. അതെന്താ സംഭവം? ടോട്ടൽ കളക്ഷൻ ആയിരത്തി അറുന്നൂറ്, ട്രിപ്പ് കളക്ഷൻ മുന്നൂറ്റി പത്ത്. ആ ഓക്കെ, ബസ് സ്റ്റോപ്പ് കളക്ഷൻ ആ ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ് കിട്ടിയില്ല. മൂവാറ്റുപുഴ ടു പെരുമ്പാവൂരാണ് നമ്മൾ വന്നത്. കളക്ഷൻ ത്രീ എക്സ് ആക്കാൻ വേണ്ടി ഒരു ആഡ് കാണാം. അപ്പോൾ ജസ്റ്റ് വാച്ച് ആഡ് കൊടുക്കുക. അവിടെ ആഡ് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ കളക്ഷൻ ത്രീ എക്സ് ആയി, മൂവായിരത്തി മുന്നൂറ് രൂപ കിട്ടി. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ അടുത്ത Trip തുടങ്ങാം, അല്ലെങ്കിൽ ഇത്ര മതി. അപ്പോൾ ഇനി K S R T C വാങ്ങിച്ചിട്ട് നമുക്ക് ഇതേപോലെ ട്രിപ്പിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. K S R T C K S R T C കുറച്ച് കാശുണ്ട്. എത്രയാണ്? ജസ്റ്റ് ഒന്ന് മെയിൻ മെയിൻ കൊടുക്കുക.
Save progress, save button, save ചെയ്താൽ സേവ് ചെയ്യാൻ സേവ് ചെയ്തില്ല. ഗ്യാരേജ് എടുക്കാം. ഗ്യാരേജ് എടുത്തതിന് ശേഷം എവിടെ നമ്മുടെ വണ്ടി? ഇതല്ല, ഇതല്ല, ഇതാണ് വണ്ടി. ഇരുപത്തയ്യായിരം രൂപ വേണം. ഇതിൻ്റെ സ്റ്റിയറിംഗ് ഒക്കെ കുറച്ചും കൂടി അടിപൊളിയാണെന്ന് തോന്നുന്നു. അശോക് ലേലാൻഡിൻ്റെ ഇങ്ങനെ കാണുന്നുണ്ട്. ഞാൻ അതിൽ കളിച്ച് നോക്കിയിട്ടില്ല, എന്തായാലും അടിപൊളിയായിരിക്കും. അപ്പോൾ K S R T C trip video നമുക്ക് എന്തായാലും ചെയ്യാം. അപ്പോൾ ഇത് വാങ്ങാൻ ഇരുപത്തയ്യായിരം ഉണ്ടാക്കണം ആദ്യം. അത് വാങ്ങിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ എൻ്റെ ആകെ ആറായിരത്തഞ്ഞൂറ് രൂപയുള്ളൂ. കുറച്ചും കൂടി Trip പോകണം, അല്ലെങ്കിൽ കുറച്ച് ആഡ് കാണണം. അപ്പോൾ അതൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.